പ്രിയപ്പെട്ടവരെ, താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ ചില ചിത്രങ്ങൾ കാണാം. ജാബിസ് വ്ലോഗിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ കേട്ടോ. താനൂർ കാട്ടിലങ്ങാടി സ്കൂളിലേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത് താനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പിറകുവശത്ത് കൂടി ഓട്ടോ ഉണ്ടാവും, ഓട്ടോ വിളിച്ച് വരാം. അതുപോലെ തന്നെ ദേവദാർ സ്കൂളിൻ്റെ അവിടുന്ന് നേരെ വടക്കോട്ട് പോയാലും കാട്ടിലങ്ങാടി സ്കൂളിലെത്താം. ഒക്ടോബർ 3-ാം തീയതി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തതോടുകൂടി തുടങ്ങിയ പരിപാടി 4-ാം തീയതിയും 5-ാം തീയതിയും കഴിഞ്ഞ് 6-ാം തീയതി വ്യാഴാഴ്ചയാണ് അവസാനിക്കുന്നത്.
طويل له أقواما بهم قد لتخات خرائط بلدان أعزاء بدمي ومن شق على
10ഓളം വേദികൾ കാട്ടിലങ്ങാടി ഹൈസ്കൂളിലും LP സ്കൂളിലുമൊക്കെ ആയിട്ടാണ് സജ്ജീകരിച്ചത്.
الخرائط في دجى لبلدان أهل الدين ظلما كليع من وضع العدا.
ഈ വേദി നടക്കുന്നത് കാട്ടിലങ്ങാടി LP സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള വായനശാലയുടെ പിറകിലാണ്. കാട്ടിലങ്ങാടി എന്ന് പറയുമ്പോൾ ഒരു പുരാതനമായ ശരിക്കും അങ്ങാടിയാണ്. കാട്ടിൽ അങ്ങാടി എന്നാണ് പറയൽ തന്നെ. വലതുവശത്ത് ക്ഷേത്രം, ഇടതുവശത്ത് കാട്ടിലങ്ങാടി. അത് കഴിഞ്ഞിട്ട് കാട്ടിലങ്ങാടിയിലേക്കുള്ള റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസരമാണുള്ളത്. കയറുമ്പോൾ തന്നെ ഡോക്ടർ പി ആലിക്കുട്ടിയുടെ ആയുർവേദ സെഷനുണ്ട്. അത് കഴിഞ്ഞ് സ്കൂളിലേക്ക് കടന്നാൽ ഒത്തിരി പരിപാടികൾ നടക്കുന്നുണ്ട്. TDRFൻ്റെ സന്നദ്ധ സംഘം വളണ്ടിയർമാരുടെ ഒരു ടെൻ്റുണ്ട്. ആ ഒരു സ്നേഹത്തിൻ്റെ തിരുമുറ്റത്ത് നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ആ മരത്തണലിൽ ഒത്തിരി വിദ്യാർത്ഥികൾ തടിച്ചു കൂടിയിട്ടുണ്ട്. കാട്ടിലങ്ങാടി സ്കൂളിലെ ഗാന്ധി പാർക്കാണ് ഇടതുവശത്ത്. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ കച്ചവടങ്ങളാണോ ഇനി ഫ്രീ ആയിട്ടാണോ എന്നറിയില്ല, ഓരോ മിഠായി കച്ചവടങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വളണ്ടിയേഴ്സ് വെള്ളം കൊടുക്കുന്നുണ്ട്.
The public as to the abbot of Abertoch.
വേദിയിൽ ഇംഗ്ലീഷ് Elocution പ്രഭാഷണം നടക്കുന്നു.
So sailed away. He skirts the sea for many a day. He
ഇത് കാട്ടിലങ്ങാടിയിലെ സ്റ്റേഡിയം ഗ്രൗണ്ടിലുള്ള ഒരു വേദിയാണ്. 2-3 വേദിയുണ്ട്. അവിടെ ഫ്ലൂട്ട് ഇൻസ്ട്രുമെൻ്റൽ മത്സരം നടക്കുകയാണ്. ദോ അങ്ങകലെ പണ്ട് സ്റ്റേഡിയം വരുന്നതിന് മുന്നേ ഇവിടെ ഒരു പറമ്പ് ടൈപ്പായിരുന്നു. അപ്പോൾ നമ്മളെ സ്റ്റേഡിയം നന്നായിട്ട് നല്ല വികസനം സംഭവിച്ചിട്ടുണ്ട്. എന്നാലും ഇനിയും അതിനെ നോക്കാനുള്ളൊരു മൈൻഡ് കൂടി ഉണ്ടാവണം. ഇത്രയും വിദ്യാർത്ഥികളൊക്കെ വരുന്ന സ്ഥലമല്ലേ, എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ ആംബുലൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ലൊരു പരിപാടി കാണാം.
കല നൽകിന. കൗപീന വസ്ത്രാദികളോ അതിഥി മാതാവേകിന. ഛത്രം ലോകാഭിമാനി ദേവി തൻ ദാനമായി നൽകിന. ബ്രഹ്മദേവൻ കമണ്ഡലവും ദർഭകൾ സപ്തഋഷികളും ജപമാലയേകി സരസ്വതി ഭിക്ഷാപാത്രം കുബേരനും.
കാട്ടിലങ്ങാടി സ്കൂളിൻ്റെ +2 കെട്ടിടം, പുതിയ ബിൽഡിങ്. എന്ത് രസമാണ്! വികസനത്തിൻ്റെ തേരോട്ടമായിരുന്നു കാട്ടിലങ്ങാടിയിൽ ഈ അടുത്തായി സംഭവിച്ചത്.
നൽകിടും ബലിരാജനോടു ചൊല്ലി തന്നേരം ഭിക്ഷയായി നൽകേണം മൂന്നടി മണ്ണതും. പൂക്കളോ ഹേമമോ രാജസൗധങ്ങളോ വാരണമോ അശ്വമോ രഥമോ കന്യകയോ ഉള്ളം നിറഞ്ഞു ഞാൻ ദാനമായി നൽകിടാം. കേവലം മൂന്നടി മണ്ണെന്തിനായി ബാലക?
ശരിക്കും രണ്ട് ഗേറ്റുകളുണ്ട്. ഇതാണ് പുതിയ കെട്ടിടങ്ങളുടെ ഗേറ്റ്. പ്രധാന ഗേറ്റ് അപ്പുറത്തുണ്ട്. എന്നാലും നല്ല ക്രൗഡുണ്ട് കേട്ടോ. കാട്ടിലങ്ങാടി ഇത്രയും കാലമായിട്ട് കാണാത്ത അത്രയും വലിയ ജനക്കൂട്ടമാണ് ഇവിടെ ഉള്ളത്. ജനക്കൂട്ടം എന്ന് പറയുമ്പോൾ പ്രധാനമായും സ്റ്റുഡൻസ് ആണ്. പിന്നെ നാട്ടുകാരും രക്ഷിതാക്കളും ഒക്കെ ഉണ്ടാവുമല്ലോ, പരിപാടി നടക്കുമ്പോൾ അവരൊക്കെ ഉണ്ട്. എന്തായാലും വലിയൊരു മാമാങ്കമാണ് ശരിക്കും നടക്കുന്നത്. ഓരോ കച്ചവടങ്ങളുണ്ട് സൈഡിൽ, പിന്നെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട്. അതിനിടയിൽ താനൂരിലെ കരൾ മാറ്റിവെക്കുന്ന ഷബാൻ മോന് വേണ്ടിയുള്ള പിരിവ് നടക്കുന്നുണ്ട്. ഇതാണ് ഫുഡ് സെക്ഷൻ. ഇവിടെയാണ് ഭക്ഷണം. ഞാൻ അവിടെ ഒന്ന് പോയി നോക്കിയപ്പോൾ അനൗൺസ് നടക്കുന്നുണ്ട്, ഭക്ഷണം കഴുകി കഴിഞ്ഞ പ്ലേറ്റുകൾ പെട്ടെന്ന് എത്തിക്കണം, വരി വരിയായി നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഐസ്ക്രീം കച്ചവടങ്ങളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇതാണ് ടോക്കൺ. പണ്ട് നമ്മളൊക്കെ സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുത്ത സമയത്ത് ഈ ടോക്കൺ കിട്ടാൻ വേണ്ടിയൊക്കെ മാഷെടുത്ത് പോയി ക്യൂ നിൽക്കും.
സുഹൃത്തുക്കളെ, അല്പം മുമ്പ് നടന്ന LP വിഭാഗം പദ്യം ചൊല്ലൽ മത്സരത്തിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്.
അതൊക്കെ ഓരോരോ ഓർമ്മകൾ. ഇതാണ് അവസാന വേദി എന്ന് തോന്നുന്നു. നമ്മുടെ വൈദ്യരാട് പള്ളിയുടെ പറമ്പിലാണെന്ന് തോന്നുന്നു, പള്ളിയുടെ ഇപ്പുറത്തെ പറമ്പിൽ.
ആദ്യമായി നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്.
ഇത് സംസ്കൃതം
കുട്ടികളെ LP ക്ലാസ്സിലെ കുട്ടികളാവുമ്പോൾ.
മത്സരങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. യുവജനോത്സവത്തിലെ ഒത്തിരി പരിപാടികളൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പോയ സമയത്ത് കുറച്ച് പരിപാടികളുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യട്ടോ.